ഹരി ഓം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം, ഗീതാ ജീവിത വിജയമന്ത്രം. നമ്മുടെ ജീവിതത്തെ വിജയപ്രദമാക്കാനുള്ള സകല സാധ്യതകളും നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ് ഭഗവത്ഗീത. ഒരാളുപോലും ഇവിടെ ദുഃഖിച്ച് നിരാശരായി ജീവിക്കേണ്ടതില്ല. ഇതുവരെയുള്ള അനുഭവങ്ങളൊക്കെ പരാജയത്തിൻ്റേതാണെങ്കിൽ പോലും ഇനിയൊരു പുതിയ ചരിത്രം നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അതിനിത്രയേ വേണ്ടൂ, നിങ്ങൾ ഭഗവത്ഗീത ഉൾക്കൊണ്ടുകൊണ്ട് ഭഗവത്ഗീത കാണിച്ചു തരുന്ന മാർഗത്തിലൂടെ ചരിക്കാൻ നിങ്ങൾ തയ്യാറാവണം. തയ്യാറായാൽ മാത്രമേ നിങ്ങൾക്ക് ഒരു പുതിയ യുഗം വാർത്തെടുക്കാൻ പറ്റൂ. അപ്പോൾ ഓരോ വ്യക്തിക്കും ഇതുവരെയുള്ള അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലൂടെ ജീവിതത്തെ വിലയിരുത്തേണ്ടതില്ല. കഴിഞ്ഞത് കഴിഞ്ഞു. ഇനിയൊരു പുതിയ അധ്യായം തുറക്കാൻ, പുതിയ ജീവിതം രൂപപ്പെടുത്താൻ നമ്മളെല്ലാവരും യോഗ്യരാണ്. അതായത് മനുഷ്യൻ എന്ന് പറയുന്നത് not just a product of the past. നമ്മളൊരു പാസ്റ്റിൻ്റെ പ്രൊഡക്റ്റാണെന്ന് വിചാരിക്കരുത്. അതാണ് പലപ്പോഴും എൻ്റെ വിധി ഇങ്ങനെ, എൻ്റെ യോഗം ഇങ്ങനെ, എൻ്റെ തലയിലെഴുത്ത് ഇങ്ങനെ എന്നൊക്കെ നിങ്ങൾ ശപിക്കുന്നത്. ഒരു പക്ഷേ ഇത്തിരി ഓട്ടിസം ബാധിച്ച കുട്ടികൾക്കും മെൻ്റലി വളരെയധികം ഡൗൺ സിൻഡ്രമുള്ള കുട്ടികൾക്കും ഞാൻ പറയുന്നത് ശരിയായിരിക്കാം. കാരണം അവരുടെ പാസ്റ്റിനെ അവർക്ക് മാറ്റാൻ പറ്റില്ല. എന്നാൽ ഒരു നോർമൽ ബുദ്ധിയും മനസ്സുമുള്ള ആളുകൾക്ക് ഇന്നലെ വരെ എങ്ങനെയാണോ അതാവണമെന്നില്ല നാളെ. നിങ്ങൾ ഇന്നൊരു മാറ്റത്തിന് തയ്യാറാണെങ്കിൽ, മനുഷ്യനെ സംബന്ധിച്ച് മാത്രം, മനുഷ്യന് ഒരു മനുഷ്യനായിട്ട് ജീവിക്കാം, മനുഷ്യന് ഒരു മൃഗത്തെ മനുഷ്യനേക്കാൾ താഴ്ന്ന് ജീവിക്കാം, ഒരു മനുഷ്യന് മനുഷ്യനേക്കാൾ ദൈവീകമായ ശക്തിയിലേക്ക് ഉയർന്നും ഉണർന്നും ജീവിക്കാം. അപ്പം മനുഷ്യന് ഒരുപാട് ഓപ്ഷനുണ്ട്. വളരെ താഴ്ന്ന ജീവിതം നയിക്കാം, ആവറേജ് മനുഷ്യൻ്റെ ജീവിതം നയിക്കാം, എബോ ആവറേജ് നയിക്കാം, ആൻഡ് ഹയസ്റ്റ് ലെവലിലേക്ക് മനസ്സിനെ ഉയർത്തിക്കൊണ്ട് ജീവിക്കാം. അപ്പോൾ ഈ തരത്തിൽ നമ്മുടെ മനസ്സിനെ ഒന്ന് പാകപ്പെടുത്തിയാൽ നമുക്ക് കിട്ടാൻ പോകുന്നത് ഒരിക്കലും അതിർവരമ്പുകളില്ലാത്ത ജീവിതത്തിൻ്റെ സംതൃപ്തിയും കൃതാർത്ഥതയും ഒരു ജീവിതത്തിൻ്റെ ഒരു പരിപൂർണതയ്ക്ക്. അപ്പം നിങ്ങൾക്ക് ജീവിതത്തിൽ, ഇനിയുള്ള ജീവിതത്തിൽ, തുടർന്നുള്ള ജീവിതത്തിൽ, മുന്നോട്ടുള്ള ജീവിതത്തിൽ കുറേ കൂടി സമാധാനവും ശാന്തിയും സ്വസ്ഥതയും സന്തോഷവും കൃതാർത്ഥതയും തോന്നണമെങ്കിൽ, അനുഭവിക്കണമെങ്കിൽ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടായേ പറ്റുള്ളൂ. അല്ലാതെ താനെ മാറ്റങ്ങളുണ്ടാകും എന്ന് വിചാരിക്കരുത്. നിങ്ങൾ തന്നെ അതിന് എഫേർട്ട് എടുക്കണം, പ്രയത്നിക്കണം, പരിശ്രമിക്കണം. അതിന് നിങ്ങൾക്ക് ചില വഴികൾ അറിഞ്ഞിരിക്കണം. മാർഗങ്ങൾ അറിഞ്ഞിട്ടില്ല എങ്കിൽ നമ്മൾ ഇന്നലത്തെ പോലെ തന്നെ ഇന്നും നമ്മുടെ ജീവിതം തുടർന്ന് ജീവിക്കും. അപ്പോൾ ഒരു പുതിയ കാൽവെപ്പാണ്, പുതിയ സംരംഭമാണ്, പുതിയ പരിവർത്തനമാണ്, ഒരു നൂതന ആവിഷ്കാരമാണ് നമ്മുടെ ജീവിതം. അതിനാണ് നമുക്ക് ഗീത വഴി കാണിക്കുന്നത്. അഞ്ചാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ ആദ്യമേ നമ്മൾ മനസ്സിലാക്കണം, അഞ്ചാം അധ്യായം നമുക്ക് കാണിച്ചു തരുന്നത് നമ്മളിൽ ഒരു പുതിയ ജീവിതത്തെ ആവിഷ്കരിക്കാനുള്ള മാർഗങ്ങളാണ്.
ഓരോ വ്യക്തിയിലും ഒരു പുതിയ വ്യക്തിത്വം രൂപപ്പെടുകയാണ്. നിങ്ങൾ ഭാരതത്തിൽ ദ്വിജൻ എന്നൊരു വാക്ക് നമ്മുടെ പുരാണങ്ങളിലും മറ്റും കേൾക്കും. ഈ ദ്വിജൻ എന്ന വാക്കിൻ്റെ അർത്ഥം ദ്വി എന്നതിന് രണ്ട്, ദ്വ രണ്ട് എന്നാണ് അർത്ഥം. ജ ജനിക്കുക, രണ്ടാമത് ജനിച്ചവനർത്ഥം. ഇപ്പം സാധാരണ ഈ ആളുകൾ കോമയിലൊക്കെ പോയി പിന്നെ അതിന്ന് തിരിച്ചു വരുമ്പോഴാണ് ഇതൊരു പുനർജന്മമായിരുന്നു, രണ്ടാം ജന്മമായിരുന്നു ഒക്കെ. എന്നാൽ ഇവിടെ ഓരോ മനുഷ്യനും ഇനിയൊരു ജന്മം കൂടി ജനിക്കാൻ സാധിക്കും. നിങ്ങൾ ആയുർവേദത്തിലൊക്കെ കേട്ട് കാണും. ആയുർവേദത്തിൽ അവിടെ ഒരു മനുഷ്യന് കായകൽപ്പ ചികിത്സയുണ്ട്. അതായത് കായകൽപ്പം എന്ന് പറഞ്ഞാൽ ഒരുപാട് മരുന്ന് കൂട്ടുകളൊക്കെ കഴിച്ച് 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 ഇരുട്ടറയിൽ ഇരുന്നിരുന്നിരുന്നിരുന്ന് ആ മനുഷ്യനൊരു വീണ്ടും പുനർജനിക്കുകയാണ്. അതായത് ശരീരം യൗവനത്തിലേക്ക് വരുന്നതാണ് ഈ കായകൽപ്പ ചികിത്സ എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ മനസ്സിനെ നമ്മളൊരു പുതിയ ജന്മത്തിലേക്ക്, പുതിയ ജീവിതത്തിലേക്ക് വികസിപ്പിച്ചെടുക്കുകയാണ്. അപ്പം അങ്ങനെ നമുക്കൊരു നല്ല ഒരു കരുത്തുള്ള സന്തോഷമുള്ള ഒരു വ്യക്തിത്വമായി മാറണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഗീതയിലെ 5-ാം അധ്യായം നാം നിർബന്ധപൂർവം പഠിച്ചിരിക്കണം, നിർബന്ധമായും പഠിച്ചിരിക്കണം. കാരണം ഇത് നമുക്കൊരു പുതിയ വെളിച്ചമാണ്, പ്രകാശമാണ്, ജീവിതത്തിൽ ഒരു വലിയ മാറ്റത്തിനുള്ള ഒരു ദിശ നമുക്ക് കാണിച്ചു തരികയാണ്. അപ്പോൾ ഇവിടെ അർജുനൻ കൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്. നമ്മൾ കണ്ടു, നമ്മൾ രണ്ട് ശ്ലോകങ്ങൾ കണ്ടുവെങ്കിലും ഓർമ്മിപ്പിക്കുകയാണ് നിങ്ങളെ, സന്യാസത്തെക്കുറിച്ച് കർമ്മയോഗത്തെക്കുറിച്ച്. ഇപ്പം സാധാരണ മനുഷ്യൻ്റെ മനസ്സിൽ സന്യാസവും കർമ്മയോഗം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, കർമ്മം എന്നൊക്കെ പറഞ്ഞാൽ, സന്യാസി എന്ന് പറഞ്ഞാൽ എല്ലാ ഗൃഹജീവിതത്തെയും വിട്ടിട്ട്, എല്ലാ എന്താ പറയുക ഉത്തരവാദിത്തങ്ങളും വിട്ടിട്ട് ഒരാശ്രമത്തിൽ അങ്ങനെ കണ്ണടച്ചിരിക്കുന്ന ഒരു സാധാരണ സന്യാസിയുടെ ചിത്രം നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. ഇനി വേറൊരാളാണെങ്കിൽ തൻ്റെ ഗൃഹസ്ഥ ജീവിതം നയിക്കുന്നു, അല്ലെങ്കിൽ തൻ്റെ ലൗകിക ജീവിതത്തിൽ അങ്ങനെയൊക്കെ പ്രവൃത്തികളൊക്കെ ചെയ്ത് ഉദ്യോഗമൊക്കെ ചെയ്ത് അങ്ങനെ ജീവിക്കുന്നു, കർമ്മങ്ങളൊക്കെ തൻ്റെ ഉത്തരവാദിത്വങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുന്നു. അപ്പം ഇവിടെ അർജുനനോട് കൃഷ്ണൻ നേരത്തെ ഈ രണ്ട് കാര്യത്തെ ഒന്ന് സൂചിപ്പിച്ചിരുന്നു 4-ാം അധ്യായം വരെയുള്ള ചർച്ചയിൽ. അവിടെ ഈ സന്യാസത്തെക്കുറിച്ചും അതുപോലെ തന്നെ കർമ്മയോഗത്തെക്കുറിച്ചും ഭഗവാൻ പറഞ്ഞു കൊടുത്തിരുന്നെങ്കിലും അതൊന്നുകൂടി വ്യക്തമാവണം, നമുക്കെല്ലാവർക്കും വ്യക്തമാകേണ്ടതുണ്ട് എന്ന ഉദ്ദേശത്തോടുകൂടി അർജുനൻ ഒന്നുകൂടി കൃഷ്ണനോട് ചോദിക്കുകയാണ്, കൃഷ്ണ, ശരിക്കും ഒരാൾ അയാൾക്ക് ജീവിതത്തോട് വിരസത തോന്നിയാൽ, മടുപ്പ് തോന്നിയാൽ അയാൾ സന്യസിക്കാൻ പോകുന്നതിൽ തെറ്റുണ്ടോ? അയാൾ വീണ്ടും അയാൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു കർമ്മമേഖലയിൽ തന്നെ നിൽക്കണോ?
ഇപ്പം ഈ ചോദ്യത്തിൻ്റെ ഉദ്ദേശം നമുക്ക് മനസ്സിലാവും. അർജുനനെ സംബന്ധിച്ച് ഈ യുദ്ധം ചെയ്യുന്നതിൽ വലിയൊരു മനസ്സില്ല. കാരണം അർജുനൻ ധരിച്ചു വെച്ചിരിക്കുന്നത് ഭീഷ്മരെയും ദ്രോണരെയും കൊന്ന് ഈ മഹാപാപം ഏറ്റെടുത്തുകൊണ്ട് എന്തിന് ഞാൻ എല്ലാവരാലും വെറുക്കപ്പെട്ട് ശപിക്കപ്പെട്ട്, അത് സ്വന്തം വീട്ടിൽ തന്നെ എന്താ എല്ലാവരും പറയൂ, ഗുരുവിനെ കൊന്ന മഹാദ്രോഹി, പിതാമഹനെ കൊന്നവൻ. ആ കുറ്റബോധത്തിൽ നിന്ന് ആർക്ക് പുറത്ത് കിടക്കാൻ പറ്റും? ഈ കുറ്റബോധം മനസ്സിൽ പേറി അങ്ങനെ ഉള്ളിലിങ്ങനെ പുഴുക്കത്തോടുകൂടി വെറുതെ ജീവിച്ച് തീർക്കണേക്കാളും നല്ലതല്ലേ ഈ ഏടാകൂടത്തിലൊന്നും പോയി തലയിടാതെ സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും പോയി ഇരുന്ന് അവിടെ ഇരുന്ന് ജപിക്കുകയെ ഭജിക്കുകയെ ഇനി ഉറക്കം തൂങ്ങുകയെ ഡസിൻ മാറ്റർ, എന്തായാലും കുഴപ്പമില്ല, ഈ ദുരിതം അനുഭവിക്കണ്ടല്ലോ. അപ്പം അർജുനൻ ചോദിക്കുന്നത്, അങ്ങനെ ജീവിതത്തിലൊരു വിരസത വന്നാൽ, മടുപ്പ് വന്നാൽ സന്യാസത്തിലേക്ക് പോകുന്നതിൽ തെറ്റുണ്ടോ കൃഷ്ണ എന്ന് നമുക്കൊക്കെ വേണ്ടി ചോദിക്കുകയാണ്. അതായത് ഈ ചോദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, പലപ്പോഴും നമ്മളുടെ മനസ്സിന് ചില സാഹചര്യങ്ങളെ, ചുറ്റുപാടുകളെ ഉൾക്കൊള്ളാൻ അല്ലെങ്കിൽ അതിനോട് പൊരുത്തപ്പെടാൻ സാധിക്കാതെ വരും. അപ്പോൾ അങ്ങനെ പൊരുത്തപ്പെടാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കുന്നതിനേക്കാൾ നല്ലത് ഇതൊന്നൊക്കെ മാറി നിൽക്കുകയല്ലേ, ഇതൊക്കെ ഒന്ന് വിട്ടു നിൽക്കുകയല്ലേ നല്ലത്. പലപ്പോഴും കുടുംബജീവിതത്തിലൊക്കെ വലിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ പ്രയാസമാണെങ്കിൽ അതൊന്നൊക്കെ വേർപ്പെടുകയല്ലേ നല്ലത് എന്നൊരു ചോദ്യം അർജുനൻ ഇവിടെ ചോദിക്കുകയാണ് കൃഷ്ണനോട്, അർജുനൻ്റെ തലത്തിൽ നിന്ന്. അപ്പം നമ്മളിതിനെ മനസ്സിലാക്കേണ്ടത് എന്താണ്? നമുക്കും ഇതുപോലുള്ള സാഹചര്യങ്ങൾ വരും. നമ്മളൊരു പക്ഷേ സന്യാസത്തിലേക്ക് പോവില്ലായിരിക്കാം. നമ്മളും ജീവിതത്തിൽ പല ജോലികൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, അല്ലെങ്കിൽ സാഹചര്യങ്ങൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നെങ്കിൽ നമ്മൾ ചിന്തിക്കും, എന്തിന് വെറുതെ ഏടാകൂടത്തിലൊക്കെ പോയി തലയിടണം, അതൊന്നൊക്കെ മാറി വേറെ വല്ലതിലും പോവാം. ചില ആളുകൾ അവരെ ജോലി സ്ഥലത്തുണ്ടാകുന്ന പ്രഷർ കൊണ്ട് അങ്ങനെ ടെൻഷനും സ്ട്രെസ്സും എടുത്ത് ജീവിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് അതൊക്കെ വിട്ട് വളണ്ടറി റിട്ടയർമെൻ്റ് എടുത്ത് വീട്ടിലിരിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ പിന്നെ റിസൈൻ ചെയ്ത് വീട്ടിൽ വരുന്നവരുണ്ട്. ഇങ്ങനെ പലരെയും നിങ്ങൾക്ക് കാണാം. ഇന്ന് അർജുനൻ പറഞ്ഞ ആ സ്റ്റേറ്റ് ഓഫ് മൈൻഡിലുള്ള കുറേ ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി നമുക്കും നാളെ ഇക്കാര്യത്തിലൊരു വ്യക്തതയുണ്ടാവണം. അർജുനൻ ഒരു ചോദ്യം കൃഷ്ണനോട് ചോദിച്ചിരിക്കുകയാണ്, കൃഷ്ണ, ഇതിലേതാണോ ഉചിതം? അത് നമ്മുടെ തലത്തിൽ ഒന്നുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ, whenever we find difficult to get along with someone or something, some job, can I quit the job, can I quit everything and move out? എനിക്കിതൊന്നൊക്കെ വിട്ടിട്ട് പോകാൻ പറ്റുമോ? എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ഇതൊക്കെ വിട്ടുകൊണ്ട് എവിടെയെങ്കിലും സ്വസ്ഥമായി സ്വൈരമായി പോയി ഇരിക്കലാണോ ശരി? അതോ കടിച്ചു പിടിച്ച് വെറുപ്പും മനസ്സിൽ മടുപ്പും തോന്നി നിരാശയോടെ അങ്ങനെ ടെൻഷനും സ്ട്രെസ്സുമായിട്ട് ഇവിടെ തന്നെ അങ്ങനെ അള്ളിപ്പിടിച്ചിരിക്കുന്നതാണോ ശരി? എന്താണ് ശരി? കാരണം എല്ലാവരും അനുഭവിക്കുന്ന പ്രശ്നമാണത്. എല്ലാവരുടെ മനസ്സിലും ഈ പ്രശ്നമുണ്ടായേ പറ്റുള്ളൂ.
അപ്പം അതുകൊണ്ട് ഈ കാര്യത്തിലൊരു വ്യക്തത നിങ്ങൾ നോക്കൂ. 5000 വർഷം മുമ്പ് കൃഷ്ണനും അർജുനനും ഡിസ്കസ് ചെയ്യുന്ന ഈ പോയിന്റുകളാണ് ഇന്നത്തെ ആധുനിക സമൂഹത്തിൽ പോലും മനുഷ്യൻ നേരിടുന്ന പ്രശ്നങ്ങളെയാണ്, സങ്കീർണമായ പ്രശ്നങ്ങളെയാണ് അന്നത്തെ കാലത്ത് 5000 വർഷം മുമ്പ് ലോകത്തിലെവിടെയും യൂണിവേഴ്സിറ്റികളും കോളേജുകളും ഒന്നും ഡെവലപ്പ് ചെയ്യാത്ത കാലത്ത് ഒരു യുദ്ധക്കളത്തിൻ്റെ നടുക്കളത്തിൽ വെച്ച് കൃഷ്ണൻ അർജുനനുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് ആലോചിച്ച് നോക്കപ്പോൾ നമ്മുടെ ഹൈറ്റ് ഓഫ് വിസ്ഡം എവിടെയായിരുന്നു എന്നുള്ളത്. മനുഷ്യൻ എത്രമാത്രം അന്നത്തെ കാലത്ത് ഇവോൾവ് ചെയ്തിരുന്നു. ചോദിക്കുന്ന അർജുനൻ്റെ ചോദ്യവും അതിന് കൃഷ്ണൻ കൊടുക്കുന്ന സയൻറ്റിഫിക് ആയിട്ടുള്ള ഉത്തരവും വളരെ റേഷണലായിട്ടുള്ള വളരെ യുക്തി സഹജമായിട്ടുള്ളൊരു ഉത്തരം, ഇതൊക്കെയായിരുന്നു സത്യത്തിൽ ഭാരതത്തിൻ്റെ അമൂല്യ സമ്പത്ത്. അതുകൊണ്ടാണ് ഭഗവത്ഗീതയെല്ലാം ദിനം പ്രതി അതിൻ്റെ പ്രചാരവും അതിൻ്റെ വ്യാപനത്വവും കൂടിക്കൂടി വരുന്നത്. ശരിക്കും സത്യം പറഞ്ഞാൽ നമ്മുടെ ഹിന്ദു സമൂഹം ഈ ഭഗവത്ഗീത പഠിച്ചൊന്ന് പ്രചരിപ്പിച്ചിരുന്നെങ്കിൽ ഇന്ന് ലോകത്തിൽ ഒരു മതമേ നിലനിൽക്കുള്ളൂ. കാരണം ഇത്രമാത്രം ശാസ്ത്രീയമായിട്ട് ഇത്രമാത്രം യുക്തിനിഷ്ഠമായിട്ട് അനലൈസ് ചെയ്യുന്ന ഒരു മതഗ്രന്ഥവും നിങ്ങൾക്ക് ലോകത്തിൽ കാണാൻ പറ്റില്ല. മറ്റതെല്ലാം അന്ധവിശ്വാസങ്ങളും മനുഷ്യനെ തെറ്റിദ്ധരിപ്പിക്കുന്നതും ഇല്ലാത്തൊരു സ്വർഗം അവിടെ ഉണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ച് നാളെ സ്വർഗത്തിലേക്ക് എത്താമെന്ന് പറഞ്ഞ് ഇന്ന് റിക്രൂട്ട് ചെയ്യുന്നവരാണ്. ഭൂമിയെ നരകമാക്കി സ്വർഗത്തിൽ പോയി അടിച്ചു പൊളിച്ച് ജീവിക്കാമെന്ന് പറയുന്ന മിഥ്യാബോധത്തിലേക്കാണ് അവർ മനുഷ്യനെ നയിക്കുന്നത്. അന്ധമായിട്ടുള്ളൊരു ജീവിതമാണത്. അങ്ങനെ അന്ധവിശ്വാസങ്ങളല്ല ഭാരതീയരുടേത്. ആകാശത്തിനപ്പുറത്തൊരു സ്വർഗമുണ്ടെന്ന് ഒരു തരത്തിലും ഒരാൾക്കും തെളിയിക്കാൻ പോലും സാധിക്കാത്തത് ഹിന്ദുമതം അംഗീകരിക്കുന്നില്ല, വിശ്വസിക്കുന്നില്ല. ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ എങ്ങനെ ജീവിതം സ്വർഗീയമാക്കി മാറ്റാം, അതിന് നമുക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നതാണ് കൃഷ്ണൻ അർജുനനോട് ഡിസ്കസ് ചെയ്യുന്നത്. അതല്ലേ നമുക്ക് വേണ്ടത്. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമ്മൾ പറയില്ലേ എങ്ങനെയെങ്കിലൊക്കെ സന്തോഷവും സുഖവും ശാന്തി സമാധാനവും ഐശ്വര്യമായിട്ടിരിക്കണമെന്ന്. അതാണ് മനുഷ്യന് വേണ്ടതെങ്കിൽ ഭഗവത്ഗീത നമുക്ക് ആവശ്യമാണ്, അത്യാവശ്യമാണ്. എന്താണ് ഒട്ടും ഇക്കാര്യത്തിലൊരു ഉപേക്ഷ പാടില്ല. അല്ലെങ്കിൽ ഇത് അത്രയും നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. നമുക്കിതൊന്ന് പഠിക്കേണ്ടതുണ്ട്, നമുക്കിതൊന്ന് പ്രചരിപ്പിക്കേണ്ടതുണ്ട്, എങ്കിലേ മാനവരാശി രക്ഷപ്പെടുകയുള്ളൂ. ഇന്ന് നോക്കൂ, മതത്തിൻ്റെ പേരിലുള്ള വിദ്വേഷം, മതത്തിൻ്റെ പേരിൽ എന്ത് ഉടുക്കണം എന്നതിൻ്റെ പേരിലുള്ള കലാപങ്ങൾ, അതുപോലെ എന്ത് കഴിക്കണം എങ്ങനെ കഴിക്കണം എന്നതിനെക്കുറിച്ചുള്ള തുപ്പണോ തുപ്പാതിരിക്കണോ അതിനെക്കുറിച്ചൊക്കെയുള്ള അനാവശ്യ വിവാദങ്ങൾ. എന്തൊരു ക്രൂര ലോകത്തിലാണ് മനുഷ്യൻ ജീവിക്കുന്നത് നോക്കുക. അതിനെ സപ്പോർട്ട് ചെയ്യാൻ കുറേ രാഷ്ട്രീയ പാർട്ടികളും. എന്നിട്ട് ഈ സമൂഹത്തിൽ എന്താ ഇവരുണ്ടാക്കുന്നത്? ഐക്യമാണോ അനൈക്യമാണോ? ഇവരെന്താ നേടിയെടുക്കുന്നത്? എന്നിട്ട് ഇവരൊക്കെ പറയുന്ന വാക്കുകളോ സോഷ്യലിസം. കേട്ടാ വലിയ വലിയ അത്ഭുതമാണ്. സോഷ്യലിസം എന്നൊക്കെ വാക്കിൻ്റെ അർത്ഥം എന്താണ്? എല്ലാവരെയും സോഷ്യലൈസ് ചെയ്യുക. പക്ഷേ ഇവരെന്താ ചെയ്യുന്നത്? ഡിവിഷൻ ചെയ്യല്ലേ മതത്തിൻ്റെ പേരിൽ. എന്നിട്ട് ഇവരാണ് മതത്തിൻ്റെ എന്താ പറയുക, വലിയ സംരക്ഷകരായിട്ട് വേഷം കെട്ടി വരുന്നത്. ഇതൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ സമൂഹം തിരിച്ചറിയും, യാതൊരു സംശയവും വേണ്ട. ഈ തരത്തിലുള്ള ക്രൂരമായ രാഷ്ട്രീയ സംസ്കൃതിയൊക്കെ കുറേ കഴിഞ്ഞാൽ പോകും. പക്ഷേ ഗീത ഒരിക്കലും വിട്ടുപോകില്ല. കാരണം നിങ്ങൾ നോക്കുക, എത്ര നൂറ്റാണ്ടുകൾ, 5000 വർഷം മുമ്പ് ഈ ഭാരത മണ്ണിൽ ജനിച്ച ഈ ഭഗവത്ഗീത 2022 നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു. അതിൻ്റെ പോസിബിലിറ്റി, അതിൻ്റെ ഇന്ന് ആവശ്യകത ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യണം. ഇത് ഞാൻ മാത്രമല്ല, എത്രയോ ആചാര്യന്മാർ, അനവധി ആചാര്യന്മാർ, ഈവൻ വേൾഡ് റിനൗൺസ്ഡ്, എന്താ പറയുക, വേൾഡ് നോൺ ഒക്കെ നമ്മൾ പറയില്ലേ, അത്രയും വലിയ മാനേജ്മെൻറ്റ് എക്സ്പേർട്ടുകൾ, ഇവരൊക്കെ ഇത് ഇന്ന് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഭാരതത്തിൻ്റെ ഈ അമൂല്യ സമ്പത്ത് നമുക്ക് തരുന്ന ഈ വിജ്ഞാന ശക്തി നമ്മുടെ എല്ലാം ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കും. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അപ്പം അർജുനൻ്റെ ചോദ്യം എന്താണ്? ഒരു ആൾക്ക് ജീവിതത്തിൽ വിരസതയും മടുപ്പും ഒക്കെ തോന്നിക്കഴിഞ്ഞാൽ ആ മേഖലയിൽ നിന്ന് അയാൾ വിട്ടുനിന്ന് അങ്ങനെ അയാൾ സന്യാസത്തിലേക്ക് എവിടെ വെച്ചാൽ പോയിക്കോട്ടെ, അയാൾ വീട്ടിലോ ചുമ്മാതിരുന്നാലും കുഴപ്പമില്ല. പക്ഷേ അയാൾ ജോലി ചെയ്യാൻ അയാൾക്ക് താല്പര്യമില്ല. അപ്പം അയാൾ അവിടെ അള്ളിപ്പിടിച്ച് ഇങ്ങനെ കുത്തിയിരിക്കുകയാണോ വേണ്ടത് മനസ്സോട് കൂടിയിട്ട്, അതോ അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നതാണോ ശരി? ഏതാണ് ശരി? കാരണം നമുക്കൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ കൃഷ്ണൻ അതിന് ഉത്തരം പറയുന്നു. രണ്ടാമത്തെ ശ്ലോകം നമ്മൾ ഡിസ്കസ് ചെയ്താണ്. എങ്കിലും നമുക്ക് ആ ശ്ലോകങ്ങളൊക്കെ ഒന്ന് ചൊല്ലിയിട്ട് ആ ഒരു ഉത്തരത്തിലേക്ക് കടക്കാം. അർജുനൻ്റെ ചോദ്യം, അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസേ യശ്രേയയേതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. ശ്രീഭഗവാനുവാച സന്യാസകർമ്മയോഗശ്ച നിശ്രേയസകരോ ഉഭോ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. അർജുന, നിന്റെ ചോദ്യമൊക്കെ ഗംഭീരം, പക്ഷേ ഒരു കാര്യം നീ മനസ്സിലാക്കണം. നീ ഇതെല്ലാം വിട്ടെറിഞ്ഞ് പോകുന്നു എന്ന് പറയണു. നിനക്ക് എവിടെയോ മാനസികമായിട്ട് നിന്റെ കർമ്മം അല്ലെങ്കിൽ നിന്റെ ഉത്തരവാദിത്വങ്ങൾ, നിന്നിൽ നിക്ഷിപ്തമായ ജോലി, അത് ചെയ്യുന്നതിൽ ചില പ്രശ്നങ്ങളുണ്ട്. അപ്പം നീ പറയണു ഇതൊക്കെ വിട്ടിട്ട് സ്വൈരമായിട്ട് ഞാൻ പോവുകയല്ലേ ശരി എന്നാണ് ചോദിക്കുന്നെങ്കിൽ ഒരു കാര്യം നിന്നെ ഓർമ്മിപ്പിക്കാം. എല്ലാറ്റിൽ നിന്നും വിട്ടു നിൽക്കാൻ എളുപ്പം പറ്റും. പക്ഷേ അർജുന, ഒരു സാധനം നിനക്ക് വിട്ടുമാറാൻ പറ്റില്ല. അതെന്താണ്? നിന്റെ മാനസികാവസ്ഥ. മനസ്സിലായില്ല? അതായത് നിന്റെ മനസ്സിൽ എന്ത് കാര്യത്താലാണോ ഇതെന്നൊക്കെ വിടണം എന്നുള്ളൊരു തോന്നൽ തോന്നിയില്ലേ? അപ്പം നിന്നെ അലട്ടുന്ന ചില ചിന്തകളുണ്ടല്ലോ, നിന്റെ ഉള്ളിലുള്ള ചില മാനസിക സംഘർഷങ്ങളുണ്ട്, സങ്കീർണതകളുണ്ട്. ആ അസ്വസ്ഥതകളിൽ നിന്നും നിനക്ക് മാറാൻ പറ്റില്ല. Wherever you go, your mind follows.
ഒരു നിഴല് പോലെ മനസ്സ് നിന്നെ വേട്ടയാടും. അപ്പോൾ ഒരു ചോദ്യം ഇതാണ്, നിനക്ക് ഒരു ഭാഗത്ത് ശരീരം സ്വസ്ഥമായിട്ടിരുന്നിട്ട് അസ്വസ്ഥമായി ചിന്തിച്ചുകൊണ്ട് നിൻ്റെ ജീവിതത്തെ കൂടുതൽ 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 നിനക്ക് മുഷിപ്പും ബോറടിയും മടുപ്പും നിരാശയും ഉള്ളതാക്കി തീർക്കണോ? കാരണം ഈ മനസ്സെന്ന് പറയുന്ന സാധനത്തെ നിങ്ങൾ അങ്ങനെ അങ്ങോട്ട് ലൈറ്റായിട്ട് എടുക്കരുത്. പല ആളുകളും റിട്ടയർമെൻറ്റിന് ശേഷമാണ് മാനസിക പിരിമുറുക്കത്താൽ മാനസികമായ സംഘർഷങ്ങൾ അനുഭവിച്ച് ശാരീരിക രോഗത്തിലേക്ക് വീഴുന്നത്. കാരണം അതുവരെ ആക്റ്റീവായിരിക്കുന്ന ആളുകൾ പെട്ടെന്ന് മെൻ്റലി ഇനാക്റ്റീവായി കഴിഞ്ഞാൽ മൈൻഡുണ്ടല്ലോ വെറുതെ ഇരിക്കില്ല. ഗീതയിലെ 3-ാം അധ്യായത്തിൽ കൃഷ്ണൻ ഓർമ്മിപ്പിച്ചു, നഹിക്കശിക്ഷണമപി ജാതുതിഷ്ഠത്യ കർമ്മകൃത് കാര്യദേഹി അവശകർമ്മ സർവ പ്രകൃതിജൈർഗുണൈ. ഹേ അർജുന, ഒരു നിമിഷ നേരത്തേക്ക് പോലും മനസ്സിന് വെറുതെ ഇരിക്കാൻ സാധ്യല്ല. അപ്പം മനസ്സ് വെറുതെ അസ്വസ്ഥത സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. അപ്പം അതുകൊണ്ട് വെറുതെ പോയി ഒരു ഭാഗത്ത് ഞാൻ ഇരുന്നോട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെറുതെ ഇരിക്കാൻ മനസ്സ് സമ്മതിക്കില്ല. അപ്പം നിങ്ങൾ പറയേ, എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കാം. എന്ത് ചെയ്താലും നിങ്ങൾക്ക് എങ്ങനെയുള്ളൊരു മനസ്സായിരിക്കും ഉണ്ടാവുക എന്നതിനെക്കുറിച്ചൊരല്പം ഒരു ബോധമുണ്ടെങ്കിൽ നല്ലതാണ്. നിങ്ങളുടെ മനസ്സെപ്പോഴും ഉള്ളിൽ ചില വിഷമങ്ങളും വേദനകളും നിരാശകളും മോഹഭംഗങ്ങളും നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കും. കാരണം എവിടെയോ നിങ്ങളൊരു ഇന്നെഫിഷ്യൻ്റ് ആയിരുന്നു, എവിടെയോ നിങ്ങളൊരു ഇറസ്പോൺസിബിൾ ആയിരുന്നു എന്ന ഒരു കുറ്റബോധം നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. മനസ്സ് നമ്മളെ വെറുതെ ഇരിക്കാൻ അനുവദിക്കുകയില്ല. നിങ്ങൾ ഏത് മതത്തിൽ നിങ്ങൾ സഞ്ചരിച്ചോളൂ, വിശ്വസിച്ചോളൂ, പക്ഷേ മനസ്സെന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, അത് നിങ്ങളെ വെറുതെ ഇരിക്കാൻ സമ്മതിക്കില്ല. നിങ്ങൾ നോക്കൂ, വലിയ മതവിശ്വാസികളായിട്ടുള്ള തീവ്രവാദികൾ, ഞങ്ങൾ ദൈവത്തിൻ്റെ സ്വന്തം ആളുകളെപ്പോലെയൊക്കെ ഇറങ്ങിത്തിരിച്ചവർ, അവസാനം അമേരിക്ക വേട്ടയാടുന്ന സമയത്ത് അവരെയൊക്കെ വേട്ടയാടുമ്പോൾ ഗുഹകളിലും അല്ലെങ്കിൽ വീടുകളിലും ഒളിച്ചിരുന്ന് തൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ആളുകളെ ചുറ്റും വെച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നവരാണ്. അതായത് അന്ധമായ ഒരു മതചിന്തകളാൽ അവരൊരു ഭാഗത്ത് ഞങ്ങൾക്ക് ഭയമില്ലെന്ന് എന്താണ് പ്രഖ്യാപിക്കുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ വലിയ ഭയത്തിലാണ് അവരിരുന്നത്. കഴിഞ്ഞ ദിവസം ഒരാൾ എനിക്കൊരു വീഡിയോ അയച്ചു തന്നത് ഇതായിരുന്നു. ഒരു ക്രിസ്ത്യൻ, ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിലുണ്ടല്ലോ അവരൊക്കെ രോഗശുശ്രൂഷകരായിട്ട് കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അതിൽ രോഗശുശ്രൂഷ അവർക്ക് ദൈവം അങ്ങോട്ട് കയറുകയാണ് മേലേക്ക്, എന്താ അറിയില്ല, ഭയങ്കര ഈ ഷോക്കടിക്കുന്ന പോലെയാണ് ദൈവം കയറുന്നത്. അങ്ങനെ ഒരു ചെറുപ്പക്കാരെ ഇവൻ്റെ മേല് ദൈവം കയറുക, ഇവൻ ദൈവം കയറി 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 ഇവൻ ഓരോ വീടുകളിലും പോയി ഇങ്ങനെ ശുശ്രൂഷ ചെയ്തു കൊടുക്കും. എങ്ങനെ അറിയില്ല, ഇവന് കുറേ ഡാറ്റകൾ ഇൻഫർമേഷൻ കിട്ടുന്നത്. ഒരു ക്യാൻസർ ബാധിച്ച ഒരു അമ്മ താമസിക്കുന്ന വീട്ടിൽ, ഹിന്ദു ഭവനത്തിൽ ഇവൻ കയറി ചെല്ലുകയാണ്.
അവരോട് പറഞ്ഞു, നിങ്ങളുടെ അമ്മയ്ക്ക് ക്യാൻസറാണ്. അപ്പം നിനക്കെങ്ങനെ മനസ്സിലായി? എനിക്ക് ദൈവം തോന്നിച്ചു എന്നാണ്. ഇവനെവിടെ കള്ളസുവർ, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഇവനെവിടെയോ ഒരു ക്യാൻസർ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇൻഫർമേഷൻ തപ്പിയെടുക്കുകയാണ്. അവിടുന്ന് ഓരോരുത്തരെയും ഡാറ്റ തപ്പിയെടുക്കുകയാണ്. അവിടെയും ഇവൻ്റെ കുറേ ഏജൻറ്റുമാരുണ്ട്. അല്ലാതെ ഇവന് ദൈവം തോന്നിച്ചാണത്രേ. അപ്പോൾ ഈ പാവം അവിടുത്തെ വീട്ടുകാരൻ ശരി അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. ഇനിയിപ്പോൾ എന്താ വേണ്ടത്? ഇല്ല, ദൈവം എന്നോട് പറഞ്ഞിരിക്കുന്നു പ്രാർത്ഥിച്ച രോഗം മാറ്റാമെന്ന്. അപ്പം ഇവൻ പ്രാർത്ഥിച്ച് രോഗം മാറ്റാൻ വന്നിരിക്കുക. അതിനിപ്പോൾ എന്താ വേണ്ടത്? പ്രാർത്ഥിച്ചോളൂ, മാറ്റിക്കോളൂ. അല്ലല്ല, അങ്ങനെയല്ല, നമ്മൾ ഒന്നിച്ച് പ്രാർത്ഥിക്കണം, ദൈവം പറഞ്ഞിരിക്കണം. അതിനിപ്പോൾ എന്താ വേണ്ടത്? അങ്ങും അങ്ങയുടെ ആൾക്കാരൊക്കെ കൂടെ ഞാൻ പറയുന്നൊക്കെ ഒന്ന് അനുസരിക്കണം. എന്താ വേണ്ടത്? ബൈബിൾ പ്രകാരം എല്ലാവരും കുറച്ച് ബൈബിളൊക്കെ വായിച്ചിട്ട് അങ്ങോട്ട് പ്രാർത്ഥിക്കുക. അപ്പം നിങ്ങളുടെ അമ്മയുടെ അസുഖം മാറും. അപ്പം ഇതിൽ ബൈബിളിൽ എവിടെയാണ് പറഞ്ഞിരിക്കുന്നത് പ്രാർത്ഥിച്ചാൽ രോഗം മാറുന്നത്? അപ്പം പറഞ്ഞു ഇന്ന സ്ഥലത്തുണ്ട്. അപ്പം ഇയാൾ പറഞ്ഞു ബൈബിൾ കാണണം. അപ്പം അതിലുണ്ട് പ്രാർത്ഥിച്ചിട്ട് രോഗം മാറി, ദൈവം കൈപിടിച്ചുയർത്തി എന്നൊക്കെ. ശരി, നിങ്ങൾ സത്യത്തിൽ ജീസസിൽ വിശ്വസിക്കുന്നുണ്ടോ? പിന്നെ ഞാൻ ജീസസിൻ്റെ സ്വന്തം ആളാണ്, ജീസസ് കയറുന്ന ആളാണ്. മറ്റുള്ളവർക്കൊക്കെ ജീസസിൽ വിശ്വാസമില്ല. എൻ്റെ മേലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കയറി വരും, ഈ പല്ലി വീഴുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് ദൈവം എൻ്റെ മേൽ വീഴും. എന്നിട്ട് അപ്പം ജീസസ് നിങ്ങളുടെ മേൽ കയറാറുണ്ട്, ജീസസ് നിങ്ങളെ കൊണ്ട് പലതും ചെയ്യിക്കാറുണ്ട്. സത്യമല്ലേ? ജീസസ് ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് യാതൊരു ഭയവുമില്ലല്ലോ? ഇല്ല. ഉറപ്പല്ലേ? സത്യം ചെയ്യാൻ പറഞ്ഞു. ബൈബിള് തൊട്ട് സത്യം ചെയ്യാൻ പറഞ്ഞു. സത്യം ഉറപ്പാണോ ചോദിച്ചു. ഉറപ്പാണ്. അപ്പോൾ ഇയാൾ ബൈബിളിലൊരു പേജ് എടുത്തു, ഏതോ ഒരു സുവിശേഷത്താണ്. അപ്പോൾ അതിലെഴുതിയിരിക്കണോ എന്താണ്? ദൈവത്തെ വിശ്വസിക്കുന്നവൻ വിഷം കുടിച്ചാൽ പോലും ഏൽക്കില്ല എന്നുള്ളത്. പറഞ്ഞു. ഈ പറഞ്ഞത് ശരിയാണോ എന്ന് പറഞ്ഞു. ശരിയാണ് സഹോദരൻ. ഈ ചങ്ങാതി ഉണ്ടല്ലോ, ഈ വീട്ടുകാരൻ, അയാളുടെ വീട്ടിലെന്തോ പച്ചക്കറിക്ക് അടിക്കാനുള്ള ഘോര വിഷം എടുത്തുകൊണ്ട് വന്നു. എന്തോ കുരുടാരം എടുത്തോണ്ട് വന്നിട്ട് പറഞ്ഞു, അല്ല നിങ്ങളുടെ വാക്കുകൾ ശരിയാണോ നോക്കണല്ലോ. ഗ്ലാസ്സിൽ കലക്കിയാൾ, എനിക്കിത് പറയണം ദൈവത്തിൻ്റെ ഈ വചനം ശരിയാണോ എന്ന്, എൻ്റെ മുന്നിൽ നിന്ന് കുടിക്കണം എന്ന് പറഞ്ഞു. ആ ദൈവം കയറുന്ന മനുഷ്യനിപ്പം ദൈവം കയറുന്നില്ല, പേടി കയറിയിട്ട് അദ്ദേഹം വേർത്ത് കുളിച്ച് അദ്ദേഹത്തിനോട് പറഞ്ഞു, അങ്ങനെ ഞാൻ വെറുതെ വിടില്ല, നിങ്ങൾ ബൈബിളിൽ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങളത് എൻ്റെ മുന്നിൽ പ്രൂവ് ചെയ്യണം. ദൈവത്തെ വിശ്വസിക്കുന്ന വിഷം കുടിച്ചാൽ പോലും ഏൽക്കില്ല എന്നാണ് ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്നത്. എനിക്ക് കാണണം നിങ്ങൾക്ക് വിഷം ഏൽക്കില്ലേ എന്നുള്ളത്. ആ മനുഷ്യൻ പറഞ്ഞു, എനിക്ക് കുടിക്കാൻ ഇത്തിരി വെള്ളം തരുമെന്ന്. അത് ചോദിച്ചോ, ഇതന്നല്ലേ വിഷം കൂടെ വെച്ചിരിക്കുന്നത്, അല്ല വെള്ളം കുടിച്ചിട്ട് വിഷം കുടിക്കുന്നിട്ടാണ്. ഈ മനുഷ്യൻ വെള്ളം എടുക്കാൻ പോയി മറ്റോ ജീവനും കൊണ്ട് സ്ഥലം വിട്ടിരിക്കുന്നു, പൊടി പോലും കാണാനില്ല ആ മനുഷ്യൻ്റെ ഒരു. പിന്നെ ഇയാൾ ബൈക്കെടുത്ത് നോക്കുമ്പോൾ എവിടെയോ ദൂരെ ഓടുകയാണ്. ഹേയ്, നിങ്ങൾ ദൈവത്തിൽ അയാൾ പറഞ്ഞു ദൈവം മണ്ണാങ്കട്ടെ ഒന്നുമില്ല, എനിക്ക് എൻ്റെ ജീവനാണ് വലുതെന്ന്.
ഇതാണ് മനുഷ്യൻ്റെ ഇത്രയുള്ളൂ ഇവരുടെയൊക്കെ മേലുള്ള ദൈവക്കയറ്റം. ഇങ്ങനെ ജനങ്ങളെ പറ്റിച്ചും പാവം ഇദ്ദേഹം ഇപ്പം അതൊക്കെ കുറച്ച് അറിയുന്ന ആളായതുകൊണ്ടല്ലേ, തീരെ അറിവില്ലായിരുന്നെങ്കിൽ പൊട്ടന്മാരവിടെ അമ്മായി അമ്മായിയപ്പനെയൊക്കെ വിളിച്ചിട്ട് പിന്നെ അല്ലേ ലുയ്യ അല്ലേ ലുയ്യ എന്ന് പറഞ്ഞിട്ട് നെഞ്ചത്തടിച്ച് കരയായിരുന്നു. ഈ പാവം അമ്മ വയസ്സാം കാലത്ത് വിഷ്ണു സഹസ്രനാമം ചൊല്ലിയിരുന്ന അമ്മയുടെ മുന്നിൽ അല്ലേ ലുയ്യ അല്ലേ ലുയ്യ, അതിനല്ലെങ്കിൽ തന്നെ ജീവൻ പോകാൻ കാത്തിരിക്കുകയാണ്. ഇതും കൂടി കേട്ട് കഴിഞ്ഞാൽ അല്ലേ ലുയ്യ അല്ലെങ്കിൽ ലുയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ബഹളം വെച്ചിട്ട് ഇങ്ങനെ കുറേ പൊട്ടന്മാർ നമ്മുടെ ഹിന്ദു സമൂഹത്തിലുണ്ട്. ഇല്ല എന്ന് പറയാൻ പറ്റില്ല, കാരണം ഒരു വിവരവും ഇല്ല. അതുകൊണ്ടാണ് ഗീതയൊക്കെ ഒന്ന് പഠിക്കണം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ജീവിതത്തിൽ എവിടെ ഒളിച്ചോടിപ്പോയാലും നമ്മളെ വേട്ടയാടാൻ നമ്മുടെ ഉള്ളിൽ നമ്മുടെ മനസ്സുണ്ടാവും. ചെയ്യേണ്ട കടമകൾ ചെയ്തിട്ടില്ല എന്നുള്ള കുറ്റബോധം, ചെയ്യേണ്ടത് ഭംഗിയായിട്ട് ചെയ്തിട്ടില്ല എന്നുള്ള കുറ്റബോധം. ഈ മരിക്കാൻ നേരത്തെ പല ഉദ്യോഗസ്ഥന്മാരും ഇതുപോലെ അവരുടെ ഉള്ളിലുള്ള പലതും വിളിച്ചു പറയാറുണ്ട്, എന്നാലും ഞാനത് വേണ്ട പോലെ ചെയ്തിട്ടില്ലല്ലോ എന്നല്ലെങ്കിൽ നാളെ മനുഷ്യൻ്റെ ഉള്ളിൽ ആ കുറ്റബോധം പുറത്തു വരും. അപ്പം അതുകൊണ്ട് ഒരു കുറ്റബോധത്തോടു കൂടിയിട്ട് ജീവിതത്തിൽ ഒളിച്ചോടുന്നതാണോ ശരി, അതോ വളരെ വ്യക്തതയോടെ ജീവിക്കുന്നതാണോ ശരി, കരുത്തോടെ ജീവിക്കുന്നതാണോ ശരി? ഇതിലേതാണ് വേണ്ടത്? ഇത് നമുക്ക് ശരിക്കും ഒന്ന് ഉൾക്കൊള്ളണം. എങ്ങനെ ജീവിക്കണം? കരുത്തോടെ ജീവിക്കണോ അതോ കുറ്റബോധത്തോടെ ജീവിക്കണോ? മനുഷ്യൻ കുറ്റബോധത്തോടെ ജീവിക്കുന്നെങ്കിൽ രോഗിയാണ്. കാരണം മനസ്സെപ്പോഴും ഇങ്ങനെ വ്രണപ്പെട്ട് മനസ്സിലെപ്പോഴും ദുഃഖങ്ങളും നിരാശകളും വിഷമവും വിഷാദവുമായിട്ട് എന്ത് ജീവിതമാണ് നിങ്ങൾ ജീവിക്കാൻ പോകുന്നത്? ബാഹ്യമായ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായാലും ആന്തരികമായി ഉമിത്തി പോലെ നീറി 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 പുകയുന്ന മനസ്സിന് എന്ത് ശാന്തി സമാധാനവും സ്വസ്ഥതയുമുണ്ട്. അതുകൊണ്ട് മനസ്സിൽ നല്ല സമാധാനവും ശാന്തിയും സ്വസ്ഥതയും ഉണ്ടാവണമെങ്കിൽ അങ്ങനെ ഒരു മനസ്സിനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. സത്യത്തിൽ ഒരു നല്ല മനസ്സിനെ ക്രിയേറ്റ് ചെയ്തുള്ളൊരു ജീവിതം ഇന്ന് നമുക്കാരും പറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് പലർക്കുമുണ്ടല്ലോ കിടന്നുറങ്ങുമ്പോൾ ഉറക്കമില്ല. എല്ലാവരും ഒരു തരം മയക്കത്തിലാണ്. അവരുടെ ഫുൾ മനസ്സ് റെസ്റ്റിലല്ല, മനസ്സിൻ്റെ ഒരു ചെറിയ പോർഷൻ മാത്രമേ റെസ്റ്റ് എടുക്കുന്നുള്ളൂ. ബാക്കി മുഴുവൻ ഒരു വോൾക്കാന പോലെ ആക്റ്റീവാണ്. അതുകൊണ്ട് തന്നെ അവർ ഫിസിക്കലി രോഗികളാണ്. അപ്പം അതുകൊണ്ട് ഫുൾ മനസ്സ്, ഹോൾ മനസ്സ് ഒരു കൊച്ചുകുട്ടി ഉറങ്ങുന്ന പോലെ. ഈ ഭാഗവതത്തിൽ പറയും ദ്വാവേമ ചിന്തയാ മുക്ത, രണ്ടുപേര് ചിന്തകളിൽ നിന്ന് മുക്തമാണ്. ഒന്ന് യോ ജഡോ ബാലോ, യോ ഒന്ന് ജഡ ഒരു കൊച്ചു കുട്ടിയാണ്. രണ്ടാമത്തതോ യോ, രണ്ടാമത്തെ ആള് ആരാണോ ഗുണാതീതരായി പോയിരിക്കുന്ന ആളുകൾ. അതായത് ഗുണങ്ങളെ അതിക്രമിച്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? തൻ്റെ മനസ്സിൻ്റെ ചാബല്യങ്ങളെ അസ്വസ്ഥതകളെ മറികടന്നവർ. ഈ തരത്തിൽ മനസ്സിലുള്ള അനാവശ്യ ചിന്തകളെ മറികടക്കാനുള്ള കരുത്ത് നേടി ജീവിക്കണോ അതോ ഈ ചിന്തകളാൽ അസ്വസ്ഥരായി അതിൽ തന്നെ ഹോമിക്കപ്പെട്ട്, അതിൽ തന്നെ വേവിക്കപ്പെട്ട്, അതിൽ തന്നെ ഒരു പുഴുകുത്തുന്ന പോലെ പുഴുക്കുത്തോടുകൂടി ജീവിച്ച് നരകിക്കണം? ഇതിലേത് വേണം നമുക്ക്? ഈ കാര്യത്തിൽ നമുക്കൊരു വ്യക്തത ഇല്ല എങ്കിൽ നാളെ ഭാവി എന്ന് പറയുന്നത് ശോഭനമല്ല. ഭാവി എന്ന് പറയുന്നത് മുഴുവൻ ദുരിതത്തിൻ്റെ, ദുഃഖത്തിൻ്റെ ആഴക്കയങ്ങളിലേക്കുള്ള യാത്രയാവും. അപ്പം അതുകൊണ്ട് നമുക്കൊരു വ്യക്തത വേണ്ട ഈ കാര്യത്തിൽ. അതാണ് കൃഷ്ണൻ ഗീതയിലെ 5-ാം അധ്യായത്തിൽ നമുക്ക് വളരെ വ്യക്തമാക്കി കാണിച്ചു തരുന്നത്. അതുകൊണ്ടാണ് 5-ാം അധ്യായം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങളോട് ഞാൻ ആദ്യമേ പറഞ്ഞത്. ഏതായാലും ഈ ഒരു വിഷയം നമുക്ക് കൂടുതൽ വിശദമായി പഠിക്കണം. അടുത്ത ക്ലാസ്സിൽ കൃഷ്ണൻ എന്താണിതിന് ഉത്തരം കൊടുക്കുന്നത് നമുക്ക് നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.